ഇന്ന് ഒരു അസാധാരണമായ ബഹിരാകാശ നേട്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്, I S R ഒയുടെ സ്പാഡെക്സ് ഡി ഡോക്കിംഗ് പരീക്ഷണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് ബഹിരാകാശത്ത് വച്ച് ഉപഗ്രഹങ്ങളെ വേർപെടുത്തുന്ന ഈ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S R O ഇന്ത്യക്ക് വീണ്ടും അഭിമാനം നേടിക്കൊടുത്തു. ഈ വിജയം ബഹിരാകാശ പര്യവേഷണ രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനമുയർത്തുന്നു. എന്താണ് സ്പാഡെക്സ് ഡി ഡോക്കിംഗ്? എന്തിനാണ് ഇത്? ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ പദ്ധതികളെ എങ്ങനെ ബാധിക്കും? ഈ വിഷയത്തിലേക്ക് ഒന്ന് കടന്നു നോക്കാം. സ്പാഡെക്സ് എന്നത് ബഹിരാകാശ ഡോക്കിംഗ് പരീക്ഷണം എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഈ പദ്ധതിയുടെ ലക്ഷ്യം ബഹിരാകാശത്ത് രണ്ട് പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കുകയും ഡോക്കിംഗ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ഒന്നാക്കുകയും പിന്നീട് അവയെ വേർപെടുത്തുകയും ഡീ ഡോക്കിംഗ് എന്ന് പറയുന്ന പ്രക്രിയ നടത്തുകയും ചെയ്യുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് P S L V C അറുപത് റോക്കറ്റ് വഴി I S R O രണ്ട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഈ ഉപഗ്രഹങ്ങൾ എസ് ഡി എക്സ് ഒന്ന് എന്ന ചേസർ ഉപഗ്രഹവും എസ് ഡി എക്സ് രണ്ട് എന്ന ടാർഗറ്റ് ഉപഗ്രഹവുമാണ്. ഓരോ ഉപഗ്രഹത്തിനും ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുണ്ട്. നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന് ഈ രണ്ട് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് വച്ച് വിജയകരമായി ഡോക്ക് ചെയ്തു. ഈ നേട്ടത്തോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഡോക്കിംഗ് സാങ്കേതികത കൈവരിച്ച നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. എന്നാൽ ഈ പരീക്ഷണത്തിന്റെ രണ്ടാം ഭാഗമായ ഡി ഡോക്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് നടന്നു. ഈ ദിവസം ഉപഗ്രഹങ്ങൾ പരസ്പരം വേർപെടുത്തുന്ന പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി I S R ഒയുടെ കഴിവ് ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. ഡി ഡോക്കിംഗ് എന്നത് ഒരു സങ്കീർണമായ പ്രക്രിയയാണ്. ഈ പരീക്ഷണത്തിന് ഉയർന്ന കൃത്യതയും സമയക്രമവും ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് രാവിലെ ഒൻപത് മണി ഇരുപത് മിനിറ്റിന് I S R O ഈ പ്രക്രിയ ആരംഭിച്ചു. ഘട്ടം ഘട്ടമായാണ് ഡി ഡോക്കിംഗ് നടപ്പാക്കിയത്. ആദ്യം എസ് ഡി എക്സ് രണ്ട് എന്ന ടാർഗറ്റ് ഉപഗ്രഹത്തിന്റെ ഘടനയിൽ നിന്ന് എസ് ഡി എക്സ് ഒന്ന് എന്ന ചേസർ ഉപഗ്രഹത്തെ വേർപെടുത്തുന്നതിനുള്ള സിഗ്നലുകൾ അയച്ചു. ഈ പ്രക്രിയയിൽ ഉപഗ്രഹങ്ങൾക്കിടയിലുള്ള യന്ത്രഭാഗങ്ങൾ സുരക്ഷിതമായി വിടുവിക്കപ്പെട്ടു. ഈ ഉപഗ്രഹങ്ങൾ മണിക്കൂറിൽ ഇരുപത്തിയെട്ട് ആയിരം കിലോമീറ്റർ വേഗതയിൽ ഭൂമിയെ ചുറ്റുകയായിരുന്നു. അതിനാൽ ഒരു ചെറിയ പിഴവ് പോലും അപകടത്തിലേക്ക് നയിച്ചേനെ. എന്നാൽ I S R ഒയുടെ എഞ്ചിനീയർമാർ ഈ പ്രക്രിയ കൃത്യമായി നടപ്പാക്കി. ഡി ഡോക്കിംഗ് പൂർത്തിയായ ശേഷം രണ്ട് ഉപഗ്രഹങ്ങളും സ്വതന്ത്രമായി ഭ്രമണപഥത്തിൽ പ്രവർത്തനം തുടർന്നു. ഈ വിജയം I S R ഒയുടെ സാങ്കേതിക മികവിന്റെ തെളിവാണ്. ഡി ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ വിജയം ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് വലിയ കരുത്ത് പകരുന്നു. ബഹിരാകാശത്ത് പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും വേർപെടുത്താനും കഴിവുള്ള സാങ്കേതികത ലഭിച്ചതോടെ ഇന്ത്യയുടെ ഭാവി ദൗത്യങ്ങൾക്ക് പുതിയ വാതിലുകൾ തുറക്കപ്പെട്ടു. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ജിതേന്ദ്ര സിംഗ് ഈ നേട്ടത്തെ അഭിനന്ദിച്ചു. ഈ വിജയം ഇന്ത്യയുടെ ബഹിരാകാശ അഭിലാഷങ്ങളിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സാങ്കേതികത ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ചന്ദ്രയാൻ നാല്, ഗഗൻയാൻ എന്നീ പദ്ധതികളെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഈ പരീക്ഷണം വെറും ഒരു സാങ്കേതിക നേട്ടം മാത്രമല്ല, ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിലെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകവുമാണ്.
ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമേ ഈ കഴിവ് ഉള്ളൂ. ഈ വിജയത്തോടെ ഇന്ത്യ ആഗോള ബഹിരാകാശ രംഗത്ത് തന്റെ സ്ഥാനമുറപ്പിച്ചു. സ്പാഡെക്സ് ഡി ഡോക്കിംഗ് വിജയം ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ പദ്ധതികൾക്ക് അടിത്തറ പാകുന്നു. ഒന്നാമതായി, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ഓടെ ഈ നിലയം പൂർത്തിയാക്കാൻ I S R O ലക്ഷ്യമിടുന്നു. ഈ പദ്ധതിയിൽ ബഹിരാകാശത്ത് വിവിധ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിക്കേണ്ടതുണ്ട്, പിന്നീട് ആവശ്യമെങ്കിൽ വേർപെടുത്തേണ്ടതുമുണ്ട്. സ്പാഡെക്സ് ഈ സാങ്കേതികത തെളിയിച്ചതിനാൽ ഈ ദൗത്യത്തിന് വലിയ പിന്തുണയാകും. രണ്ടാമതായി, ചന്ദ്രയാൻ നാല്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇൽ വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ദൗത്യം ചന്ദ്രനിൽ സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുവരും. ഈ പദ്ധതിയിൽ പേടക ഘടകങ്ങൾ ഡോക്ക് ചെയ്യേണ്ടതും വേർപെടുത്തേണ്ടതുമാണ്. സ്പാഡെക്സ് വിജയം ഈ ദൗത്യത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. മൂന്നാമതായി, ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇൽ ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ വിക്ഷേപിക്കപ്പെടും. ഈ പദ്ധതിയിൽ ബഹിരാകാശ വാഹനവും ക്രൂ മൊഡ്യൂളും ഡോക്ക് ചെയ്യേണ്ടതും വേർപെടുത്തേണ്ടതുമാണ്. സ്പാഡെക്സ് ഈ സാങ്കേതികതയുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നു. I S R O ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ഇൽ സ്ഥാപിതമായതാണ്. ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഇൽ വിക്ഷേപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇൽ എസ് എൽ വി മൂന്ന് റോക്കറ്റ് വഴി റോഹിണി ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചു. പിന്നീട് P S L V, G S L V എന്നീ റോക്കറ്റുകൾ വികസിപ്പിച്ചു. ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഇൽ ചന്ദ്രനിൽ വെള്ളത്തിന്റെ തെളിവ് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാല് ഇൽ മംഗൾയാൻ മാർസ് ഭ്രമണപഥത്തിൽ എത്തി ലോകത്തെ ഞെട്ടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ലെ ചന്ദ്രയാൻ രണ്ട് പരാജയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇൽ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ ഇറങ്ങി ഇന്ത്യയെ ചരിത്രത്തിൽ ഇടം നേടിക്കൊടുത്തു. സ്പാഡെക്സ് ഈ ചരിത്രത്തിലെ പുതിയ അധ്യായമാണ്. ഈ വിജയം I S R ഒയുടെ സാങ്കേതിക പുരോഗതിയെ കാണിക്കുന്നു, ഇന്ത്യയെ ബഹിരാകാശ ശക്തിയാക്കി മാറ്റുന്നു. ഡോക്കിംഗ്, ഡീ ഡോക്കിംഗ് സാങ്കേതികത അമേരിക്കയുടെ നാസ, റഷ്യയുടെ റോസ്കോസ്മോസ്, ചൈനയുടെ സി എൻ എസ് എ എന്നിവയ്ക്ക് മാത്രമേ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. സ്പാഡെക്സ് വിജയത്തോടെ ഇന്ത്യ ഈ എലൈറ്റ് ഗ്രൂപ്പിൽ ചേർന്നു. ഈ സാങ്കേതികത ബഹിരാകാശ നിലയങ്ങൾ നിർമ്മിക്കുന്നതിനും ഗ്രഹാന്തര ദൗത്യങ്ങൾക്കും അനിവാര്യമാണ്. ഇന്ത്യയുടെ ചെലവ് കുറഞ്ഞ ബഹിരാകാശ പദ്ധതികൾ ലോക ശ്രദ്ധ നേടുന്നു. സ്പാഡെക്സ് പദ്ധതിക്ക് ഏകദേശം പത്ത് കോടി രൂപ മാത്രമാണ് ചെലവ്, മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. സ്പാഡെക്സ് പദ്ധതിയിൽ ഉപയോഗിച്ച എസ് ഡി എക്സ് ഒന്ന്, എസ് ഡി എക്സ് രണ്ട് ഉപഗ്രഹങ്ങൾക്ക് നൂതന സാങ്കേതികതയാണ് ഉപയോഗിച്ചത്. ഈ ഉപഗ്രഹങ്ങൾക്ക് ഡോക്കിംഗ് മെക്കാനിസവും സെൻസറുകളും ഘടിപ്പിച്ചിരുന്നു. ഡോക്കിംഗ് സമയത്ത് എസ് ഡി എക്സ് ഒന്ന് എസ് ഡി എക്സ് രണ്ടിനെ സമീപിച്ച് കൃത്യമായി ബന്ധപ്പെട്ടു. ഡീ ഡോക്കിംഗ് സമയത്ത് ഈ ബന്ധം സുരക്ഷിതമായി വേർപെടുത്തി രണ്ട് ഉപഗ്രഹങ്ങളും സ്വതന്ത്രമായി പ്രവർത്തിച്ചു. ഈ പ്രക്രിയ ബംഗളൂരുവിലെ I S R O telemetry tracking and command network വഴി നിയന്ത്രിച്ചു. ഈ വിജയത്തെ ശാസ്ത്രജ്ഞരും രാഷ്ട്രീയ നേതാക്കളും അഭിനന്ദിച്ചു. I S R O chairman S Somanath പറഞ്ഞു, ഈ നേട്ടം ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പാണ്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സമൂഹമാധ്യമത്തിൽ എഴുതി, I S ആർഒയുടെ ഈ വിജയം രാജ്യത്തിന്റെ ശാസ്ത്ര മികവിന്റെ തെളിവാണ് എന്ന്.
ലോക ബഹിരാകാശ ഏജൻസികളും ഈ നേട്ടത്തെ പ്രശംസിച്ചു. സ്പാഡെക്സ് വിജയം ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണത്തിന് പുതിയ സാധ്യതകൾ തുറക്കുന്നു. ഭാവിയിൽ മറ്റ് ഗ്രഹങ്ങളിലേക്കുള്ള ദൗത്യങ്ങൾക്കും ബഹിരാകാശ നിലയങ്ങൾക്കും ഈ സാങ്കേതികത ഉപയോഗിക്കാം. രണ്ടായിരത്തി മുപ്പതിന് ശേഷം മാർസിലേക്കുള്ള മനുഷ്യ ദൗത്യങ്ങൾക്കും ഇത് അടിത്തറയാകും. ഈ നേട്ടം ഇന്ത്യൻ യുവാക്കൾക്ക് ശാസ്ത്രത്തിലേക്ക് ആകർഷിക്കുന്ന പ്രചോദനവുമാണ്. സ്പാഡെക്സ് ഡി ഡോക്കിംഗ് വിജയം ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ ഒരു ചരിത്ര നാഴികക്കല്ലാണ്. I S R O ഈ നേട്ടത്തോടെ ഇന്ത്യയെ ലോക ബഹിരാകാശ ശക്തിയാക്കി മാറ്റുന്നു. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.